Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ കർത്താവ് നമ്മോട് കരുണ കാണിക്കുകയും നമ്മെ അനുഗ്രഹിക്കുകയും നമുക്ക് സമാധാനപരമായ ഉറക്കം നൽകുകയും ചെയ്യും. കുടുംബത്തിൽ കലഹവും കോടതി കേസുകളും വസ്തുതർക്കങ്ങളും മറ്റ് സഹോദരങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും ഭിന്നതകളും ഈ രാത്രിയിൽ കർത്താവിൻ്റെ കാരുണ്യത്താൽ ആ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിന് നമുക്ക് ദൈവത്തെ ക്ഷണിച്ചു വരുത്താം. കർത്താവായ യേശുക്രിസ്തുവിനെ നമ്മുടെ കുടുംബത്തിന്റെ രക്ഷകനും നാഥനുമായി നമുക്ക് വാഴിക്കാം. കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി കുടുംബാംഗങ്ങൾ ഒന്നിച്ചു താമസിക്കുന്നതിന് കർത്താവായ ദൈവത്തിന്റെ കാരുണ്യവും കൃപയ്ക്കു വേണ്ടിയും ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ നമ്മുടെ എല്ലാ ഭാരവും ദുഃഖവും വേദനയും മനപ്രയാസവും ആരോടും പറയാൻ കഴിയാത്ത നമ്മുടെ ആവലാതികളും നിരാശയും എല്ലാം ദൈവസന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഈ രാത്രിയിൽ നമ്മെ അലട്ടുന്ന വിഷയങ്ങളെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുക. നമ്മെ അലട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കുക. നമ്മുടെ അവകാശങ്ങളെ തട്ടിയെടുത്ത് നമുക്കെതിരെ പിറുപിറുക്കുന്നവരെ കർത്താവിന്റെ സന്നിധിയിൽ സമർപ്പിക്കുക. നമ്മുടെ അവകാശങ്ങൾ നമുക്ക് ലഭിക്കാതിരിക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ രാത്രിയിൽ ദൈവത്തിന്റെ സന്നദ്ധിയിൽ കർത്താവെ, എന്നെ അലട്ടുന്ന ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. എന്നെ ഭയപ്പെടുത്തുന്ന, എന്നെ ആകാംക്ഷയിലേക്ക് നയിക്കുന്ന നാളത്തെ കാര്യത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ മനസ്സ് തളരുന്നു. അങ്ങനെ അത്തരം പ്രശ്നങ്ങൾ ധാരാളമുണ്ട്. അതിനാൽ ഈ രാത്രിയിൽ ദൈവത്തോട് നമുക്ക് പറയാം, ദൈവമേ, അവിടുന്ന് എൻ്റെ ജീവനാണ്. എനിക്ക് ജീവൻ നൽകിയ ദൈവമേ, എൻ്റെ പ്രശ്നങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെ ഭാരപ്പെടുത്തുന്ന വിഷയങ്ങളെ, എൻ്റെ ആകാംക്ഷയ്ക്കും ഭയത്തിനും കാരണമായ വ്യക്തികളെയും വസ്തുതകളെയും കർത്താവെ, ഈ രാത്രിയിൽ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സമാധാനത്തോടെ ഉറങ്ങുന്നതോടൊപ്പം പ്രത്യാശയുള്ള ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കണമേ. ഞങ്ങളുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കണമേ. ഓരോ ദിവസവും നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കൂടുതൽ അനുഗ്രഹങ്ങൾ, സമാധാനം നമ്മുടെ ഹൃദയത്തിലും കുടുംബത്തിലും നിറയുന്നു. ഈ രാത്രിയിൽ വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗം സമർപ്പിച്ച് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കാണുന്നതിനു വേണ്ടി, സമാധാനപരമായ ഭാവി ഉണ്ടാകുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 128 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ ഭവനത്തിൽ ഫലസമൃദ്ധമായ മുന്തിരി പോലെ ആയിരിക്കും. നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും. കർത്താവിന്റെ ഭക്തൻ ഇപ്രകാരം അനുഗ്രഹീതനാകും. കർത്താവ് സിയോനിൽ നിന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. നിന്റെ ആയുഷ്കാലമത്രയും നീ ജെറുസലേമിന്റെ ഐശ്വര്യം കാണും. മക്കളുടെ മക്കളെ കാണാൻ നിനക്കിടവരട്ടെ. ഇസ്രായേലിന് സമാധാനമുണ്ടാകട്ടെ. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ കൽപ്പനകളിൽ വിശ്വാസമർപ്പിച്ച്, അങ്ങയുടെ വാഗ്ദാനങ്ങളെ പൂർണ്ണമായും സ്വീകരിച്ച്, അങ്ങയുടെ പരിപാലനയിലും ശക്തിയിലും വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നു. ദൈവമേ, ഇന്നത്തെ പകൽക്കാലം മുഴുവനും അങ്ങ് ഞങ്ങളുടെ കൂടെ ഇരുന്ന് ഞങ്ങളെ സഹായിച്ചതിനെയും ശക്തിപ്പെടുത്തിയതിനെയും ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഞാൻ ജീവനും പുനരുത്ഥാനവുമാണ് എന്നരുളി ചെയ്ത ഈശോനാഥ, ഞങ്ങളുടെ ശരീരത്തിൽ ഇപ്പോഴുള്ള ജീവനെ പ്രതി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവെ, ഇന്നത്തെ ദിവസം മുഴുവനും ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ധാരാളം പ്രാവശ്യം അപകടങ്ങൾ ഞങ്ങൾക്ക് നേരെ വന്നു എങ്കിലും, അനർത്ഥങ്ങൾ ഞങ്ങളെ തേടി വന്നു എങ്കിലും ദൈവമേ, അത് ഞങ്ങളെ ഉപദ്രവിക്കാതെ കടന്നുപോയ നിന്റെ വലിയ സംരക്ഷണത്തിനെ ഓർത്ത് നന്ദി പറയുന്നു. വലിയ നഷ്ടങ്ങളിൽ നിന്ന് ഇന്ന് ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവൻ അപകടത്തിൽപ്പെടാതെ ഇന്ന് ഞങ്ങളെ കാത്തു സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ പരിപൂർണമായി വിശ്വാസമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ ഞങ്ങളെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. നാളത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന വേദനകളും മനോവിഷമങ്ങളും സങ്കടങ്ങളും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ അരക്ഷിതാവസ്ഥയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ കോടതി കേസുകളും, സ്ഥലത്തിന്റെ പ്രശ്നങ്ങൾ, കുടുംബസ്വത്ത് ഭാഗം വെച്ചപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങൾ, കുടുംബസ്വത്തിനെ പ്രതി ഇപ്പോഴും തർക്കത്തിലും വഴക്കിലും കലഹത്തിലും ശത്രുതയിലും കഴിയുന്ന കുടുംബാംഗങ്ങളെ, സഹോദരങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്തുവാൻ ഇന്ന് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ തരണമേ. കർത്താവെ, അങ്ങയെ ഭയപ്പെടുന്നതിനും അങ്ങയുടെ വഴികളിൽ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഓരോരുത്തരും ഞങ്ങൾ ഓരോരുത്തരും നടക്കുന്നതിനും അങ്ങനെ ഞങ്ങളുടെ അധ്വാന ഫലം ഞങ്ങൾ തന്നെ അനുഭവിക്കുന്നതിനും എപ്പോഴും ദൈവത്തിൽ ആനന്ദിക്കുന്നതിനും കർത്താവിൻ്റെ നന്മയിൽ ആശ്രയിക്കുന്നതിനും ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ജീവിതം ഫലപ്രദമായി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്ന ദൈവമേ, അങ്ങയ്ക്ക് സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു, നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അനേക വർഷങ്ങളായി ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും നീ ഏറ്റെടുത്ത് ഈ രാത്രിയിൽ ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണവും വിജയവും നൽകണമേ. കർത്താവേ, ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ദൈവമേ, ഞങ്ങൾക്കെതിരെ തിന്മ പറഞ്ഞു പരത്തുന്ന, ഞങ്ങൾക്കെതിരെ തെറ്റായ അന്യായമായ കോടതി കേസുകൾ കൊടുത്ത് ഞങ്ങളുടെ ജീവിതത്തെ നരകതുല്യമാക്കുന്ന ഞങ്ങളുടെ തന്നെ കുടുംബാംഗങ്ങളെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുന്നു. അവരെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ദൈവമേ, അവരോടും കരുണ കാണിച്ച് കുടുംബത്തിന്റെ യഥാർത്ഥ അനുഗ്രഹത്തിലേക്ക് തിരികെ വരുവാൻ ദൈവം കുടുംബം കൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന ആ മഹാ നന്മയിലേക്ക്, മഹത്തായ ജീവിതത്തിലേക്ക് തിരികെ ഒന്നിച്ച് എല്ലാവരും ദൈവത്തെ ഭയന്ന് ഒന്നിച്ചു കൂടാൻ, ദൈവത്തെ സ്നേഹിക്കുന്നതിൻ്റെ ഫലമായി, ദൈവത്തെ അനുസരിക്കുന്നതിൻ്റെ ഫലമായി ദൈവഭയം കൊണ്ട് എല്ലാവരും ഒത്തൊരുമയോടെ സ്നേഹത്തിൽ ദൈവത്തെ പൂർണ്ണമായും അനുസരിച്ച് ജീവിക്കുന്നതിന് ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. നാനാവശങ്ങളിലായി ചിതറിക്കിടക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ സ്നേഹ ഈശോയെ ഒന്നിപ്പിക്കണമേ. അങ്ങനെ ഞങ്ങളുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, അങ്ങ് ഞങ്ങളോട് ചോദിക്കും, നിന്റെ സഹോദരൻ എവിടെ, നിന്റെ സഹോദരി എവിടെ? കായേനോട് നിന്റെ സഹോദരൻ എവിടെ എന്ന് ആബേലിനെ കുറിച്ച് ചോദിച്ചതുപോലെ കർത്താവെ, ഞങ്ങളോട് ഓരോരുത്തരോടും നിന്റെ സഹോദരൻ എവിടെ, നിന്റെ സഹോദരി എവിടെ, നിന്റെ പിതാവ് എവിടെ, നിന്റെ മാതാവ് എവിടെ, നിന്റെ മക്കളെവിടെ എന്ന് അങ്ങ് ഞങ്ങളോട് ചോദിക്കുമ്പോൾ, നിന്റെ ജീവിത പങ്കാളി എവിടെ എന്ന് അങ്ങ് ഞങ്ങളോട് ചോദിക്കുമ്പോൾ, ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ നീതിപൂർവം ആയിരിക്കുവാൻ, അങ്ങയുടെ സന്നദ്ധിയിൽ ദൈവഭയത്തോടെ നിൽക്കുവാൻ, വിശ്വസ്തയോടെ നിൽക്കുവാൻ കർത്താവെ ഈ രാത്രിയിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ സഹോദരങ്ങൾ തമ്മിൽ, മാതാപിതാക്കൾ തമ്മിൽ, ജീവിത പങ്കാളിയും മക്കളും തമ്മിലുള്ള എല്ലാ കലഹവും വഴക്കും എടുത്തു മാറ്റി കർത്താവെ, സമാധാനപരമായ ഒരു ജീവിതം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അനേക വർഷങ്ങളായി ഞങ്ങൾ വഴക്കിലും ശത്രുതയിലും കഴിഞ്ഞു. ധാരാളം പണം ചിലവാക്കി, സമയം നഷ്ടപ്പെടുത്തി ശത്രുത നിലനിർത്തുന്നതിനു വേണ്ടി ഞങ്ങൾ പലരും കോടതിയിൽ കേസ് പറഞ്ഞ് ഞങ്ങളുടെ ശത്രുതയെ നിലനിർത്തി കർത്താവെ. എന്നാൽ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ ഉറക്കം വരുന്നില്ല, മനസ്സിന് സമാധാനമില്ല, എന്ത് ചെയ്താലും ഒരു സംതൃപ്തിയില്ല. ദൈവമേ, ഈ അവസ്ഥയിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, സഹോദരങ്ങൾ ഒന്നിച്ച് നിൽക്കുന്നത് കാണാൻ എത്രയോ മനോഹരമാണ്. കുടുംബാംഗങ്ങൾ ഒന്നിച്ചായിരിക്കുന്നത് കാണാൻ എത്ര മനോഹരമെന്ന് കർത്താവെ, സ്വർഗത്തിൽ നിന്ന് അങ്ങ് ഞങ്ങളെ നോക്കുമ്പോൾ അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. കർത്താവായ ദൈവമേ, ഇന്ന് കുടുംബത്തിലെ തകർച്ചകളെ എടുത്തുമാറ്റി, യഥാർത്ഥമായി കുടുംബത്തിലെ പ്രശ്നങ്ങളെ എടുത്തുമാറ്റി, ആ പ്രശ്നങ്ങളെ പരിഹരിച്ച് അതിനെ അതിജീവിച്ച് എല്ലാ കുടുംബാംഗങ്ങളുടെയും പാപങ്ങൾ ക്ഷമിച്ച് കർത്താവിൻ്റെ കരുണയാൽ എല്ലാവരെയും ഒന്നിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിച്ചാൽ ഞങ്ങളെല്ലാവരും അനുഗ്രഹീതരായിരിക്കും. അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചാൽ ഞങ്ങൾ ഓരോരുത്തരും നന്മയുള്ളവരായി മാറും. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് ഇടപെട്ട് എല്ലാ ശത്രുതയിൽ നിന്നും വിദ്വേഷത്തിൽ നിന്നും വെറുപ്പിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും കർത്താവെ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും മോചിപ്പിക്കണമേ. എളിമയെന്ന മഹാപുണ്യം നൽകി, ദൈവഭയം എന്ന വലിയ വരം നൽകി, ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് ഞങ്ങൾക്ക് ഓരോ നിമിഷവും ജീവിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, ഞങ്ങൾ ശത്രുതയിൽ കഴിയുന്നിടത്തോളം കാലം ഞങ്ങളുടെ അധ്വാനങ്ങൾ ഞങ്ങൾക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ അധ്വാന ഫലം നഷ്ടത്തിലേക്ക് ഞങ്ങളെ നയിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ അധ്വാന ഫലം മറ്റുള്ളവരാണ് ഉപയോഗിക്കുന്നത്. ദൈവമായ കർത്താവെ, അതിനാൽ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ കടബാധ്യതകളും ദുഃഖവും ദുരിതവും സന്തോഷമില്ലാത്ത അവസ്ഥയും അനാരോഗ്യങ്ങളും രോഗവും പീഡകളും എല്ലാം കൂടിക്കൂടി വരുന്നു. ദൈവമേ, ഇന്ന് രാത്രിയിൽ ഞങ്ങളോട് വെറുപ്പ് വച്ചിരിക്കുന്നവരോട് ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാൻ കൃപ തരണമേ. ഞങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന, ഞങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുന്നവരിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഓരോരുത്തർക്കും ദൈവീകമായ അനുതാപം നൽകി ദൈവമേ, അങ്ങ് ഞങ്ങളെ അങ്ങയോട് കൂട്ടിച്ചേർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ ഒത്തൊരുമയോടെ സ്നേഹത്തിൽ പരസ്പരം ബഹുമാനത്തോടെ കഴിയുന്നതിന് ഞങ്ങളുടെ കുടുംബത്തിൽ അവിടുന്ന് ഇറങ്ങി വന്ന് ഞങ്ങളെ ഓരോരുത്തരെയും സമാധാനത്തിൽ സമന്വയിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങനെ ദൈവത്തിൻ്റെ ഐശ്വര്യം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഭവിക്കുവാൻ, ഞങ്ങളുടെ അധ്വാന ഫലങ്ങൾ ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും അനുഭവിക്കുവാൻ അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ ദൈവമേ, ധാരാളം ദുഃഖവും വേദനയും കടിച്ചമർത്തിയിരിക്കുന്ന എല്ലാ മക്കൾക്കും ആശ്വാസം നൽകണമേ. കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കളെ സഹായിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ മുതിർന്നവരായ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. കർത്താവെ, വാർദ്ധക്യത്തിൽ കഴിയുന്ന എല്ലാ വ്യക്തികളെയും, എല്ലാ ദമ്പതിമാരെയും, എല്ലാ അമ്മച്ചിമാരെയും അപ്പച്ചന്മാരെയും നീ ഇപ്പോൾ തന്നെ ഏറ്റെടുക്കണമേ. അവരുടെ ദുഃഖവും വേദനയും അവരുടെ ഒറ്റപ്പെടലും പ്രയാസങ്ങളും അവരുടെ ഏകാന്തതയും ദൈവമേ അങ്ങയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവെ, ആരുമില്ലാത്തവർക്ക് അങ്ങ് തുണയാണ്. കർത്താവെ, ഒറ്റപ്പെട്ടു പോയ എല്ലാവർക്കും അവിടുന്ന് തുണയായിരിക്കണമേ. കർത്താവെ, ഓൾഡ് ഏജ് ഹോമിലും മറ്റ് സ്ഥലങ്ങളിലുമായി ഒറ്റപ്പെട്ട് കഴിയുന്ന, വാർദ്ധക്യത്തിൽ കഴിയുന്ന എല്ലാവർക്കും ദൈവമേ അങ്ങയുടെ സംതൃപ്തിയും സമാധാനവും ആനന്ദവും കൊണ്ട് അവരുടെ ഹൃദയത്തെ നിറയ്ക്കണമേ. ഈശോയെ, അങ്ങ് അവരുടെ മക്കളായി, മകനായി, മകളായി അവരുടെ കൂടെ നിന്ന് അവരെ സഹായിക്കണമേ. അവരുടെ മനസ്സ് വേദനിക്കുവാൻ ഇനി അവിടുന്ന് അനുവദിക്കല്ലേ. ദൈവഭയത്തോടെ ദൈവത്തിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച് മക്കൾക്കു വേണ്ടി, കൊച്ചുമക്കൾക്കു വേണ്ടി, തങ്ങളെ ഒറ്റപ്പെടുത്തി കടന്നുപോയ എല്ലാവർക്കും വേണ്ടി ഹൃദയത്തിൽ പ്രാർത്ഥനയോടെ ഈ വാർദ്ധക്യകാലം ദൈവസന്നദ്ധിയിലായിരിക്കുവാൻ കർത്താവെ ഈ മക്കൾക്ക് ഓരോരുത്തർക്കും കൃപ കൊടുക്കണമേ. കർത്താവ് നീട്ടിക്കൊടുത്ത ആയുസ്സിനെ ദൈവത്തിന് ഇഷ്ടമുള്ള രീതിയിൽ ഇനി ഉപയോഗിക്കുവാൻ ദൈവമേ ഈ മക്കളെ സഹായിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എല്ലാ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. എല്ലാ വാർദ്ധക്യത്തിൽ വയോവൃദ്ധർക്ക് അനുഗ്രഹം നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ അവരെ നിറയ്ക്കണമേ. അവരുടെ ശരീരത്തിനും മനസ്സിനും സൗഖ്യം നൽകി, ആരോഗ്യം നൽകി, വിടുതൽ നൽകി അവരെ പ്രത്യേകം സംരക്ഷിക്കണമേ. എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും അവരെ സംരക്ഷിക്കണമേ. കർത്താവെ, മക്കളെ കാണാനുള്ള അവരുടെ ആഗ്രഹം അവിടുന്ന് അത് സാധിച്ചു കൊടുക്കണമേ. മക്കളോടൊപ്പം താമസിക്കാനുള്ള ഈ വയോവൃദ്ധരുടെ മാതാപിതാക്കളുടെ ആഗ്രഹം അവിടുന്ന് അത് സാധിച്ചു കൊടുക്കണമേ. ദൈവമേ, കർത്താവെ, അവരുടെ ഹൃദയാഭിലാഷം കണ്ട് എല്ലാ മാതാപിതാക്കളുടെയും ആഗ്രഹം അവിടുന്ന് സാധിച്ചു കൊടുക്കണമേ. മക്കളോടൊപ്പം താമസിക്കണം, മക്കളോടൊപ്പം സന്തോഷിക്കണം, ചെറുമക്കളോടൊപ്പം ആയിരിക്കണം എന്ന മാതാപിതാക്കളുടെ ആഗ്രഹത്തിന് ദൈവമേ അവർക്കത് സാധിച്ചു കൊടുക്കണമേ. കർത്താവെ, അവർക്ക് ആഗ്രഹിക്കാൻ മറ്റൊന്നുമില്ല. ഈ ആഗ്രഹത്തെ അവിടുന്ന് മാനിക്കണമേ. മക്കളില്ലാത്ത എല്ലാ ദമ്പതിമാരെയും വയോവൃദ്ധരെയും പ്രത്യേകം അവിടുന്ന് സഹായിക്കണമേ. ദൈവമേ, അവിടുന്ന് ശക്തരായ ദൂതരെ അവരോടൊപ്പം അയച്ച് അവരുടെ എല്ലാ ആവശ്യങ്ങളിലും അവരെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും എല്ലാവരും ഐക്യത്തോടെയും സമാധാനത്തോടെയും സന്തോഷത്തോടെയും കൂടുതൽ അധ്വാനശീലരായി ഓരോരുത്തരും മാറാൻ ഞങ്ങളെ ഓരോരുത്തരെയും പരിശീലിപ്പിക്കണമേ. കൂടുതൽ ജോലി ചെയ്യാനുള്ള ആഗ്രഹവും ആവശ്യകതയും ഞങ്ങൾക്ക് നൽകി, ഉത്തരവാദിത്ത ബോധം നൽകി കൂടുതൽ അധ്വാനിക്കുവാൻ ഞങ്ങളുടെ കുടുംബത്തിലെ ചെറുതും വലുതുമായ എല്ലാ വ്യക്തികളെയും പ്രായഭേദമന്യേ എല്ലാവരെയും പരിശീലിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ രാത്രിയിൽ കർത്താവെ, സമാധാനപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈശോയെ, കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാ ഭയവും നിരാശയും എടുത്തു മാറ്റി സുഖമായ ഉറക്കം നൽകി, മനസ്സിന് സമാധാനം നൽകി, ശരീരത്തിന് ആരോഗ്യം നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. നല്ല ഉറക്കം നൽകി ഞങ്ങളെ സംരക്ഷിക്കണമേ. അതിരാവിലെ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ വീണ്ടും ഉണർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവസന്നദ്ധിയിൽ ഞങ്ങൾ ഓരോരുത്തരും സംതൃപ്തിയിലും ആനന്ദത്തിലും കഴിയുവാൻ, സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നമ്മുടെ എല്ലാവരുടെയും ദുഃഖവും വേദനയും നിരാശയും എടുത്തുമാറ്റി സമാധാനപരമായ ഉറക്കം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.